ഉമ്മൻ‌ചാണ്ടി കറ തീർന്ന ഒരു ക്രൈസ്തവ വിശ്വാസിയായിരുന്നോ? അതോ ആളുകളെ കാണിക്കാൻ കല്യാണത്തിനും മരണത്തിനും മാത്രമേ പള്ളിയിൽ പോയിരുന്നുള്ളോ? ഈ ചോദ്യങ്ങൾ പലകുറി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പോൾ മണലിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ അതിനുള്ള ഉത്തരം വ്യക്തമാക്കുന്നു. സ്വന്തം സഭയായ ഓർത്തഡോക്സ് സഭയിൽ നിന്നും ഉമ്മൻചാണ്ടിക്ക് കുറെ കല്ലേറ് കിട്ടിയിട്ടുണ്ട്. സഭയും രാഷ്ട്രീയവും വിവക്ഷിക്കുന്നതിലുള്ള അപാകതയിൽ നിന്നുണ്ടായ ഒരു അപകടത്തിൽ നിന്ന് സംഭവിച്ചതാണിത്. ഞാനൊരു ദൈവവിശ്വാസിയാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പൊതുവേദിയിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഉമ്മൻ‌ചാണ്ടി യഥാർത്ഥ സത്യക്രിസ്ത്യാനിയായിട്ടാണ് ജീവിച്ചതെന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. മാമോദീസായ്ക്കും അന്ത്യകൂദാശയ്ക്കും മാത്രമായിരുന്നില്ല ഉമ്മൻ‌ചാണ്ടി പള്ളിയിൽ പോയിരുന്നത്. ഓശാന ഞായറാഴ്ചയിലും ദുഃഖ വെള്ളിയാഴ്ചയിലും മാത്രം പള്ളിയിൽ പോകുന്ന സത്യക്രിസ്ത്യാനിയെ പോലെയുമായിരുന്നില്ല അദ്ദേഹം. മലങ്കര സഭ അനുശാസിക്കുന്ന എല്ലാ നോമ്പുകളും അനുഷ്ഠിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ജീവിത പ്രമാണമായിരുന്നു. രാഷ്ട്രീയ ഉപവാസങ്ങൾ നടത്തുന്നതിന് അദ്ദേഹം ഊർജം സംഭരിച്ചിരുന്നത് വിശ്വാസ ജീവിതത്തിൽ അദ്ദേഹം നിഷ്ഠയോടെ ഉപവസിച്ചതിന്റെ പവർ ബാങ്കിൽ നിന്നെടുത്ത ഊർജം കൊണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്ത്, പ്രഭാതം മുതൽ പ്രദോഷം വരെ ഓട്ടത്തിനിടയിൽ അദ്ദേഹം എത്ര നേരം ഭക്ഷണം കഴിച്ചിരിക്കുന്നു? ഭക്ഷണം മാത്രമല്ല, മരുന്നും അദ്ദേഹം കഴിച്ചില്ല. ഇങ്ങനെ ഉമ്മൻചാണ്ടിയെ പോലെ ഉപവസിക്കാൻ നമുക്ക് കഴിയുകയുമില്ല. എന്റെ ചില അനുഭവങ്ങൾ പറയാം. ഒരു ചടങ്ങിന് പോയപ്പോൾ കാലടി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്ന KS രാധാകൃഷ്ണന്റെ കൂടെ ഞാനും ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിഷ്ടഭക്ഷണം വിളമ്പിത്തന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മൻ‌ചാണ്ടി എത്തിയത്. രാവിലെ മുതൽ ഓട്ടത്തിലായതിനാൽ ഉച്ചഭക്ഷണമെങ്കിലും കഴിക്കാൻ വന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അദ്ദേഹം എന്റെ അടുത്താണ് ഇരുന്നത്. അദ്ദേഹത്തിന്റെ പ്ലേറ്റിലേക്ക് ആദ്യം ഇറച്ചി വിളമ്പാൻ തുടങ്ങിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. ഉമ്മൻ‌ചാണ്ടി ഇറച്ചി കഴിക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇറച്ചി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ മുട്ട കൊണ്ടുവന്നു. അതും വേണ്ട എന്ന് പറഞ്ഞു. ആതിഥേയൻ അങ്കലാപ്പിലായി. ഉടനെ മീൻ കറിയും മീൻ വറുത്തതും കൊണ്ടുവന്നു. അതും വേണ്ട എന്ന് ഉമ്മൻ‌ചാണ്ടി പറഞ്ഞത് കേട്ടപ്പോൾ KS Radhakrishnan എന്നോട് ചോദിച്ചു, ഇപ്പോൾ നോമ്പുണ്ടോ? ഇല്ലെന്ന് ഞാൻ പറഞ്ഞെങ്കിലും എന്റെ സംശയം ഞാൻ ഒരാളോട് ചോദിച്ചു. അന്ന് 3 നോമ്പാണെന്ന് ഉത്തരം കിട്ടി. ഞാൻ ലജ്ജിച്ച് തല താഴ്ത്തി. ഉമ്മൻ‌ചാണ്ടി നോമ്പ് നോക്കുന്ന ആളാണെന്ന് അന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇനി മറ്റൊരു അനുഭവം കൂടി പറയാം. KR ഗൗരിയുടെ ഇലക്ഷൻ പ്രചാരണത്തിന് ഉമ്മൻ‌ചാണ്ടി പോകുന്നുണ്ടെന്നറിഞ്ഞു. കൂടെ ഞാനും പോയി. കോട്ടയത്തെ ഏലിയ കത്തീഡ്രൽ അംഗമായിരുന്ന കുഞ്ഞുമോനായിരുന്നു ഡ്രൈവർ. KR Gouriamma CPM നിന്ന് UDFിൽ ചേക്കേറിയ കാലം. ഇലക്ഷൻ പ്രചാരണത്തിലെ ആ കൗതുകം കാണാനാണ് ഞാൻ പോയത്. അതിരാവിലെ പുറപ്പെട്ട് രാത്രിയിലായിരുന്നു ഞങ്ങൾ കോട്ടയത്ത് തിരിച്ചെത്തിയത്. ഇലക്ഷൻ പ്രചാരണം കഴിഞ്ഞ് മടക്കയാത്രയ്ക്ക് കാറിൽ കയറിയപ്പോൾ ഉമ്മൻ‌ചാണ്ടി ആദ്യം കുഞ്ഞുമോനോട് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞുമോനെ, 3 തവണ 51-ാം സങ്കീർത്തനം ചൊല്ലിയിട്ട് വണ്ടി ഓടിച്ചാൽ മതി. എനിക്ക് കാര്യം പിടികിട്ടിയില്ല. പതിവായി ഉമ്മൻചാണ്ടിയുടെ കൂടെ പോകുന്ന കുഞ്ഞുമോന് കാര്യം മനസ്സിലായി. അന്ന് 50 നോമ്പായിരുന്നു. ഉമ്മൻചാണ്ടി മീനും മുട്ടയും ഇറച്ചിയും കഴിക്കാതെ 3 നേരവും ഭക്ഷണം കഴിച്ചപ്പോൾ കുഞ്ഞുമോൻ 3 നേരവും നോമ്പ് മുറിച്ചു. ഉമ്മൻചാണ്ടി തമാശ പറയുകയാണെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും നോമ്പ് മുറിക്കൽ അദ്ദേഹം ഗൗരവമായിട്ടാണ് കണ്ടത്. 51-ാം സങ്കീർത്തനം ചൊല്ലാൻ മടിച്ചു നിന്ന കുഞ്ഞുമോനെ നോക്കി, ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എന്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ, എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ, എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ എന്ന് ഉമ്മൻചാണ്ടി തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് നമ്മളറിയാത്ത ഉമ്മൻചാണ്ടി. വിശുദ്ധ സഭയുടെ കൂദാശകൾ അനുഷ്ഠിക്കുക, ആരാധനാലയത്തിൽ പങ്കെടുക്കുക, വേദപുസ്തകം വായിക്കുക, പ്രാർത്ഥിക്കുക, ഇതെല്ലാം ബഹുദൂരം അതിവേഗം സഞ്ചരിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടി മുടക്കിയിരുന്നില്ല. ഒഴുകുന്ന പുഴ എങ്ങനെയാണ് സ്വയം നവീകരിച്ച് ശുദ്ധമാക്കുന്നത്, അതുപോലെ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. തിരക്കിട്ട ഓട്ടത്തിനിടയിലും അദ്ദേഹം സ്വയം നവീകരിച്ചത് വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിലൂടെയായിരുന്നുവെന്നും പോൾ മണലിന്റെ കുറിപ്പിൽ പറയുന്നു.